നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എന്താ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. Pakistan എ കൊണ്ടൊന്നും ആവില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. കിടിലൻ കിടിലൻ ചേസിംഗ് അങ്ങ് നടത്തി നമ്മുടെ ചുണക്കുട്ടികൾ. Pakistan നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് അടിച്ചപ്പോൾ അതൊരു വലിയ സ്കോറാണെന്ന് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ നമ്മൾ അപ്പോഴേ ഉറപ്പിച്ചു പറഞ്ഞൊരു കാര്യമാണ് ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് ഡെപ്ത്. അതിനെ പിടിക്കാനുള്ള ബൗളിംഗ് ഒന്നും ഇപ്പോൾ Pakistan ഇല്ല. തുടക്കം മുതലങ്ങ് വെടിക്കെട്ടായിരുന്നു. ഓ, എന്തൊരു തുടക്കമാണ് അഭിഷേകും ഗില്ലും ചേർന്ന് നമുക്ക് തന്നത്. Shaheen Shah അഫ്രീദിയുടെ ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തിക്കൊണ്ട് അഭിഷേക് അങ്ങ് തുടങ്ങി. കൂടെ കൂടി നമ്മുടെ ശുഭ്മൻ ഗില്ലും അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് നൂറ്റിയഞ്ച് റൺസിൻ്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് വെറും ഒമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ കുറിച്ചപ്പോഴേ കളി നമ്മുടെ കയ്യിലിങ്ങിയിരുന്നു. ഏതായാലും ഇതാ സൂപ്പർ ഫോറിൽ India Pakistan എ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഗ്രൂപ്പ് സ്റ്റേജിൽ അവരെ ഒന്ന് കൊട്ടി വിട്ടതാണ്, ഇപ്പൊ ശരിക്കും അടിച്ച് പരത്തി വിട്ടിട്ടുണ്ട്. ഈ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്തത് Pakistan ആണ്. അവർ നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് അടിച്ചത്. അവർക്ക് വേണ്ടി ഷൈബ്സാദ ഫർഹാൻ നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് അഞ്ച് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തിയെട്ട് റൺസ് അടിച്ചു. അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയപ്പോൾ അയാൾ ചെയ്ത ആ ഒരു ഗൺ സെലിബ്രേഷൻ അതെന്തായാലും വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. Fakhar Zaman പതിനഞ്ച് റൺസുമായിട്ട് പോയി. ആ ഒരു ക്യാച്ചുമായി ബന്ധപ്പെട്ട് തേർഡ് അമ്പയർ അത് ഔട്ട് വിധിച്ചതിനെ കുറിച്ച് ഒരു ഡിബേറ്റ് ഒരു ഭാഗത്ത് നടക്കുന്നു. നമ്മൾ ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് വീഡിയോയിൽ വിശദമായിട്ടത് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. Saim Ayub ഇരുപത്തൊന്ന് റൺസ് അടിച്ചപ്പോൾ ഹുസൈൻ താലത്ത് പത്ത് റൺസാണ് അടിച്ചത്. മുഹമ്മദ് നവാസ് ഇരുപത്തൊന്ന് റൺസ്, സൽമാൻ അലി ആഗ പതിമൂന്ന് പന്തിൽ നിന്ന് പതിനേഴ് റൺസ്, ഫഹീം അഷ്റഫ് എട്ട് പന്തിൽ നിന്ന് ഇരുപത് റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അങ്ങനെയാണ് അവർ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റിന് നൂറ്റി എഴുപത്തിയൊന്ന് റൺസിലേക്ക് എത്തിയത്. India ക്ക് വേണ്ടി ശിവം ദുബെ നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ കുൽദീപ് യാദവും ഹാർദിക് പാണ്ഡ്യയും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ നൂറ്റി എഴുപത്തൊന്നൊന്നും ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന തുടക്കമാണ് നമുക്ക് തന്നത്. അഭിഷേക് ശർമ്മ കിടിലൻ തുടക്കം, ഒപ്പം ശുഭ്മൻ ഗില്ലും. അങ്ങനെ രണ്ടുപേരും കൂടി കുതിച്ചു പാഞ്ഞു. പത്താമത്തെ ഓവറിലാണ് ശുഭ്മൻ ഗില്ല് മടങ്ങുന്നത്. ഗില്ലിനെ ഫഹീം അഷ്റഫ് ബൗൾഡാക്കിയത് ഒരു മികച്ച ബോളായിരുന്നു. ബോളിന്റെ ബാക്ക് ചെയ്ത് ഗില്ലിന്റെ സ്റ്റെമ്പ് ഇളക്കിയായിരുന്നു. ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് എട്ട് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തിയേഴ് റൺസാണ് അദ്ദേഹം അടിച്ചത്. തൊട്ടു പിന്നാലെ ഹാരിസ് റൌഫിന്റെ പന്തിൽ Surya Kumar Yadav ഔട്ടായി. സൂര്യ അത് ഫൈൻ ലെഗിലേക്ക് അടിച്ചതാണ്, പക്ഷെ അത് എഡ്ജ് കൊണ്ട് കുത്തനെ ഉയർന്നു. അത് Abrar അഹമ്മദിന്റെ കയ്യിലേക്ക് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് പോയിട്ട് ക്യാച്ച് ആവുകയായിരുന്നു. മൂന്ന് പന്തിൽ നിന്ന് അദ്ദേഹം ഡെക്കായിട്ട് പോയി. തിലക് വർമ്മ ക്രീസിൽ എത്തുന്നു. തിലകും അഭിഷേക് ശർമ്മയും ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകവേ അഭിഷേക് ശർമ്മ പുറത്തായി. അഭിഷേക് ശർമ്മ മികച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം നടത്തി. മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് ആറ് ഫോറും അഞ്ച് സിക്സും അടക്കം അദ്ദേഹം എഴുപത്തിനാല് റൺസ് അടിച്ചു. Abrar അഹമ്മദിന്റെ പന്തിൽ Haris Rauf പിടിച്ച് പുറത്തായി. പിന്നെ Sanju Samson, അദ്ദേഹം ഒരു സൂപ്പർ ബൗണ്ടറി നേടി. പക്ഷേ അതിനപ്പുറത്തേക്ക് മികച്ചൊരു ടച്ചിലായിരുന്നില്ല സഞ്ജു എന്നതാണ് യാഥാർത്ഥ്യം. പതിനേഴ് പന്തുകളിൽ നിന്ന് ഒരു ഫോറിന്റെ സഹായത്തോടെ പതിമൂന്ന് റൺസാണ് എടുത്തത്. പിന്നെ ഹാർദിക് പാണ്ഡ്യ ഏഴ് പന്തിൽ നിന്ന് ഏഴ് റൺസുമായിട്ട് പുറത്താകുന്നു. തിലക് വർമ്മ കിടിലനായിട്ട് കളി ഫിനിഷ് ചെയ്തു. Shaheen Shah അഫ്രീദിയെ സിക്സറിനും ഫോറിനും ഒക്കെ അടിച്ചുകൊണ്ട് കളി തീർത്തി. രണ്ട് ഫോറും രണ്ട് സിക്സും അദ്ദേഹം അടിച്ചു. പത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത് റൺസുമായിട്ട് അദ്ദേഹം ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.